പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇന്നലെ VD സതീശനെ കുറിച്ച് മുരളീധരൻ പറഞ്ഞത് കേട്ടു. തൃശ്ശൂരിൽ MA John പുരസ്കാര സമർപ്പണ വേദിയിൽ K മുരളീധരനും VD സതീശനും തമ്മിൽ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കേട്ടിരുന്നു. നമുക്കൊന്ന് കേട്ടുവരാം.
ആരെ എത്ര കഴിവുള്ളവരെ മാറ്റി നിർത്തിയാലും അവർ സ്വയം മുന്നോട്ട് വരും എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് കഴിഞ്ഞ തവണ പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനം അദ്ദേഹത്തിന് തേടിയെത്തിയത്. പിന്നെ അദ്ദേഹത്തിനൊരു ഗുണമുള്ളത്, ഏതായാലും ലീഡർഷിപ്പ് K കരുണാകരൻ്റെ ശാപം ഏറ്റുവാങ്ങാത്ത ഒരാളാണ് അദ്ദേഹം. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രമോഷന് ഭാവിയിലും തടസ്സമുണ്ടാവില്ല എന്ന് ഞാൻ പറയാൻ കാരണം.
ഞാൻ മികച്ച MLAക്കുള്ള അവാർഡ് കോഴിക്കോട് വെച്ചും കൊല്ലത്ത് വെച്ചും വാങ്ങിയിട്ടുണ്ട്. ഇപ്പം മൂന്നാമതാണ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും അവാർഡ് ഏറ്റുവാങ്ങുന്നത്. ഞാനൊരു ജ്യേഷ്ഠ സഹോദരൻ്റെ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചിട്ടുള്ള ആളാണ് ശ്രീ K Muraleedharan എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
VD സതീശനെ പുകഴ്ത്തി മറ്റുള്ളവർക്കെതിരെ ഒളിയം പെയ്ത K മുരളീധരന്റെ പ്രസ്താവനയിൽ മറ്റു നേതാക്കൾക്കും ഹൈക്കമാൻഡിനും കടുത്ത അതൃപ്തിയാണെന്നറിയുന്നു. നിർണായക രാഷ്ട്രീയ സാഹചര്യത്തിൽ മുരളീധരൻ വിവാദമുണ്ടാക്കുന്നുവെന്നും പ്രസ്താവന അനാവശ്യമാണെന്നും നേതാക്കൾ പറയുന്നുണ്ട്. മുരളീധരൻ ലക്ഷ്യമിട്ടത് KC വേണുഗോപാലിനെയും രമേശ് ചെന്നിത്തലയുമാണോ എന്നതാണ് ചോദ്യം. ആ റോഷിപാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റോഷിപാൽ, വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് വാക്കുകൾ ഉപയോഗിച്ചത്. പക്ഷേ തൊടുത്തതൊരമ്പാണെങ്കിലും ചെന്നുകൊണ്ടത് പല ആളുകൾക്കാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. K Muraleedharan, VD Satheesan ഈ പുകഴ്ത്തൽ എങ്ങനെയാണ് രാഷ്ട്രീയ നേതാക്കൾ കണക്കാക്കുന്നത് കോൺഗ്രസിനുള്ളിൽ? ഇത് രമേശ് ചെന്നിത്തലയാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചതാണ് എന്ന് രമേശ് ചെന്നിത്തലയ്ക്കും KC വേണുഗോപാലിനും ഒക്കെ തോന്നാനുള്ള സാധ്യതയുണ്ട് ഈ വാക്കുകൾ കേട്ടാൽ, അല്ലേ റോഷി?
അരുൺകുമാർ, അങ്ങനെ തന്നെയാണ്. കാരണം K Muraleedharan ലക്ഷ്യം വെച്ചത് KC Venugopal, Ramesh Chennithala അടക്കമുള്ള നേതാക്കളെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ആ കാലത്ത് K കരുണാകരനുമായി ഇടഞ്ഞ തിരുത്തൽവാദം രൂപീകരിച്ചതിന് നേതൃത്വം നൽകിയവരാണ് അവരൊക്കെ. അതുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രയോഗം രമേശ് ചെന്നിത്തലയ്ക്കുകയും KC Venugopal ലക്ഷ്യമിട്ട് മുരളീധരന്റെ ഭാഗത്തുണ്ടായത്. ഇടക്കാലത്ത് നമുക്കറിയാം, ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലത്ത് മന്ത്രിസഭയിൽ പോലും പരിഗണിക്കാത്തതിൽ അത് VD സതീശന് വലിയ അസംതൃപ്തി ഉണ്ടായിരുന്നു. ഒടുവിൽ പ്രതിപക്ഷ നേതൃസ്ഥാനം VD സതീശനെ തേടിയെത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ സാഹചര്യമൊക്കെ ചൂണ്ടിക്കാണിച്ചാണ് K Muraleedharan MA ജോണിന്റെ ഈ പുരസ്കാരവേദിയിൽ പരാമർശം നടത്തിയത്. പക്ഷേ അത് ഈ സാഹചര്യത്തിൽ പറയുന്നത് വിവാദമുണ്ടാക്കാനാണെന്ന വിലയിരുത്തലിലേക്ക് നേതാക്കളൊക്കെ പോവുകയാണ്. പ്രത്യേകിച്ച് വോട്ടർ പട്ടിക വിവാദത്തിൽ വലിയ ഒരു സമരത്തിലേക്ക് കോൺഗ്രസ് നേതൃത്വം കടന്നു പോകുന്ന ഘട്ടത്തിൽ അനാവശ്യ വിവാദത്തിലേക്ക് K Muraleedharan പാർട്ടിയെ കൊണ്ടുപോകുന്നു എന്നതാണ് വിമർശനം. അത് മുതിർന്ന നേതാക്കൾ ഒന്നാകെ വലിയ പ്രതിഷേധമുണ്ട് അവർക്ക്. ഹൈക്കമാൻഡിനും അസംതൃപ്തിയുണ്ട്. കാരണം സംസ്ഥാന കോൺഗ്രസിൽ ഐക്യത്തിന്റെ കാഹളം മുഴക്കാനുള്ള നീക്കം നടത്തുകയാണ് ഹൈക്കമാൻഡ്. അതിന് വിവിധ ചർച്ചകൾ നടത്തുന്നുണ്ട്. എല്ലാവരെയും ഒരുമിപ്പിച്ച് കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തുന്നു. ശശി തരൂരിനെ അടക്കം ചേർത്ത് നിർത്താനുള്ള ശ്രമം ഒരു ഭാഗത്ത് നടത്തുമ്പോൾ K മുരളീധരൻ എന്തിനാണ് വിവാദങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന ചോദ്യം നേതാക്കൾ ഉയർത്തുന്നുണ്ട്. ഏതായാലും മുരളീധരൻ ഈ കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുരളീധരൻ ഇങ്ങനെ ഒരു പരാമർശം നടത്തിയപ്പോൾ അതിനെ പിന്തുണച്ച് അതിനെ പ്രോത്സാഹിപ്പിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan എന്തിനാണ് അങ്ങനെ പറഞ്ഞത് എന്ന ചോദ്യവും നേതാക്കളൊക്കെ ഉന്നയിക്കുന്നുണ്ട്. ഏതായാലും ഇന്നത്തെ ദിവസം നേതാക്കൾക്കിടയിൽ ഈ ചോദ്യങ്ങളും ഉത്തരമൊക്കെയാകും ചർച്ച. പക്ഷേ അവർ പരസ്യമായി പ്രതികരിക്കാൻ സാധ്യതയില്ല.
Okay,
കാരണം ഹൈക്കമാൻഡ് നിർദ്ദേശപ്രകാരം വലിയ സമരത്തിലേക്കും പ്രതിഷേധത്തിലേക്കും കോൺഗ്രസ് രാജ്യമാകെ കടക്കുകയാണ്.
Thank you Roshy. ആണ് നമ്മൾ സാധാരണ പറയാറില്ലേ, എടുക്കുമ്പോൾ ഒന്ന് തൊടുക്കുമ്പോൾ പലത് എന്ന മട്ടിലാണ് K മുരളീധരൻ്റെ ചില ഷാർപ്പായിട്ടുള്ള ബൈറ്റുകളൊക്കെ ഉണ്ട്. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളിൽ ഏറ്റവും ഷാർപ്പായിട്ടുള്ള ബൈറ്റുകൾ കൊടുക്കുന്ന നേതാക്കളിൽ ഒരാളാണ് മുരളീധരൻ.